ചെറുകഥ. ഇപ്പോൾ സമയം ആറു മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റ്. രചന :ഗിരീഷ് ആലപ്പുഴ. തലേന്ന് രാത്രി പെയ്ത മഴയുടെ തുള്ളികൾ ശംഖുപുഷ്പത്തിന്റെ ഇലകളിൽ തങ്ങി നിൽക്കുന്നത് നോക്കി ചായയും കുടിച്ചിരിക്കുമ്പോഴാണ് അമ്മയുടെ വിളി. കൊച്ചേ, സമയം എത്രയായിന്ന് വല്ല ബോധമുണ്ടോ? ആറരയായി. ഇന്ന് ക്ലാസ്സിൽ പോണ്ടേ? ഈ ആറര വിളി പതിവുള്ളതാണ്. ഇതിനൊരു ഉത്തരം അമ്മ പ്രതീക്ഷിക്കുന്നില്ല എന്നും എനിക്കറിയാം. കൃത്യം ആറരയ്ക്കാണ് ഈ വിളി എന്നാരും കരുതരുത്. അമ്മയുടെ മനസ്സിൽ ആറരയായി, അത്രയുള്ളൂ. ക്ലോക്ക് കാണിക്കുന്നത് ആറേകാലോ ആറേ മുക്കാലോ ഒക്കെ ആവും. അപ്പോഴാണ് ശംഖുപുഷ്പത്തിന്റെ ഇടയിൽ നിന്നും ഒരാറ് തൂങ്ങിക്കിടന്ന് ആടുന്നത്. ഇനിയിപ്പോ ആറു മണിയുടെ പ്രാധാന്യത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാൻ അമ്മയുടെ വല്ല ആർട്ട് എക്സ്പെരിമെന്റോ ആയിരിക്കുമോ? അമ്മ ഇത്ര വലിയ കലാകാരിയോ എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഒരു ചിൽച്ചിൽ ശബ്ദം കേട്ടത്. ആറുപോലുള്ള ഒരു നാരും കൊക്കിലൊതുക്കി ഒരു കുഞ്ഞിക്കിളി ശംഖുപുഷ്പത്തിന്റെ വള്ളിയിൽ ബാലൻസ് ചെയ്യുന്നു. ഈ പരിസരത്താളെ മുൻപ് കണ്ടിട്ടില്ല. ഇതാരപ്പാ ഒരു കുടിയേറ്റക്കാരൻ? ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ രണ്ടു പേരുണ്ട്. ഒരു കൂടിന്റെ പണിയാണ് നടക്കുന്നത്. എന്നെ കണ്ടതുകൊണ്ടാകണം രണ്ടുപേരും അനങ്ങാതെ ഇരിപ്പാണ്. ഇനിയും ഇവിടെ തുടർന്നാൽ അമ്മയുടെ അടുത്ത വിളി വരും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ അവിടെ നിന്നും തൽക്കാലം സ്ഥലം കാലിയാക്കി. വൈകിട്ട് സ്കൂളിൽ നിന്നും വന്ന് ബാഗും കട്ടിലേക്ക് എറിഞ്ഞ് നേരെ ഓടിയത് ശംഖുപുഷ്പത്തിന്റെ അരികിലേക്കാണ്. എന്നേക്കാൾ മുന്നേ ചേട്ടൻ അവിടെ ഹാജർ. മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കാനാണ് ശ്രമം. മൊബൈലുമായി എന്റെ അടുത്തേക്ക് വന്ന ചേട്ടൻ പുള്ളിക്കാരനെടുത്ത കിളികളുടെ ഫോട്ടോകൾ എന്നെ കാണിച്ചു തന്നു. രാവിലെ പോകുമ്പോൾ ഈ ചങ്ങാതി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നാളെ കോളേജിന് വല്ല അവധിയാണോ? അതും ചിന്തിച്ചു നിൽക്കുമ്പോൾ കിളികളെയും കാണാനില്ല. ചുറ്റും നോക്കിയപ്പോൾ ദൂരെ വേപ്പുമരത്തിന്റെ കൊമ്പിലിരിപ്പുണ്ട് രണ്ട് കിളികളും. ചേട്ടച്ചാരുടെ ഫോട്ടോഗ്രാഫി അവർക്കത്ര പിടിച്ച മട്ടില്ല. ചേട്ടനെ ഇവിടെ നിന്ന് ഓടിച്ചാലേ കൂടിന്റെ പണി തുടരാൻ അവർ ഇനിയും വരൂ എന്നെനിക്ക് മനസ്സിലായി. ചേട്ടാ, അപ്പച്ചിയുടെ വീട്ടിലെ പൂച്ച പ്രസവിച്ചു, നാലു കുഞ്ഞുങ്ങൾ. അത് കേട്ട പാതി ചേട്ടൻ പൂച്ചക്കുഞ്ഞിനെ കാണാൻ ഓടി. അല്പനേരം ദൂരെ മാറി നിന്നപ്പോൾ കിളികൾ കൂടുപണി തുടർന്നു. അങ്ങനെ ആഴ്ചകൾ പലത് കഴിഞ്ഞു. കൂട്ടിൽ നിന്നും കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ തുടങ്ങി. അവ പുറത്തേക്ക് ഇറങ്ങുന്നതും കാത്ത് ദിവസവും ഞാൻ പോയി നോക്കാറുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം വരുമ്പോഴാണ് കൂട്ടിന് താഴെ തള്ളപ്പൂച്ചയെ കണ്ടത്. ആകാശം നോക്കിയുള്ള പൂച്ചയുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വള്ളിയുടെ മുകളിലെ കിളിക്കൂട്ടിലാണ് പൂച്ചയുടെ കണ്ണെന്ന്. പൂച്ചയെ ഓടിച്ചുവിട്ട് ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോഴും ആലോചിച്ചത് രാത്രി ആ പൂച്ച വന്ന് കിളിക്കൂട് തകർക്കുമോ എന്നായിരുന്നു. പാവം കിളിക്കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും?
കാലത്ത് എഴുന്നേറ്റ് ആദ്യം ഓടിയത് ശംഖുപുഷ്പത്തിന്റെ അടുത്തേക്കാണ്. ആ കാഴ്ച കണ്ട് എനിക്ക് സങ്കടമായി. കള്ളപ്പൂച്ച ചെടിയുടെ വള്ളിയെല്ലാം വലിച്ചു താഴെ ഇട്ടിരിക്കുന്നു. കൂടും താഴെ കിടപ്പുണ്ട്. ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് പരിചിതമായ ആ ചിൽച്ചിൽ കേട്ടത്. വേപ്പ് മരത്തിന്റെ മുകളിൽ രണ്ട് കുഞ്ഞിക്കിളികൾ. പൂച്ച കൂട് ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ അവ പുറത്തേക്ക് പറന്നിരുന്നു. ഒരുപക്ഷെ ഇന്നലെ പകലെപ്പോഴോ അവ പറന്നിരിക്കാം. അപ്പോഴേക്കും അച്ഛൻ കിളിയും അമ്മക്കിളിയും കൂടെ അവിടേക്ക് പറന്നെത്തി. തള്ളപ്പൂച്ച ചമ്മിപ്പോയേ എന്നും പാടിക്കൊണ്ട് ഞാൻ ഓടി. അമ്മയുടെ വിളി വരുന്നതിന് മുന്നേ തന്നെ. ഈ പെണ്ണിന് എന്തു പറ്റി എന്ന് സംശയിച്ച് എന്നെയും ക്ലോക്കിനെയും മാറി മാറി നോക്കിയ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ സമയം ആറു മണി കഴിഞ്ഞ് ഏഴു മിനിറ്റ്.